Hello guys, അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ നോക്കാൻ പോകുന്നത് നമ്മൾ ഈ ബൂയാപ്പാസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ബൂയാപ്പാസ് എൻഡ് ആവാനായി പതിനാല് ദിവസം കൂടി ഇനി ഉള്ളൂ. പിന്നെ മെയിൻ കണ്ടന്റ് ഇതൊന്നുമല്ല, നമ്മളെ ഗിവ് അവേയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. നമുക്ക് ഗിവ് അവേ കാര്യങ്ങളൊക്കെ പറയാം, സംഭവം എന്താണെന്നൊക്കെ. നമ്മൾ ലാഗ് അടിപ്പിക്കാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. ഗൈസ്, ഗിവ് അവേയും കാര്യങ്ങളൊക്കെ എങ്ങനെയാ നോക്കുക, അതെങ്ങനെ കിട്ടുമെന്നൊക്കെ നോക്കാം. സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ബുയാപ്പാസും കാര്യങ്ങളൊക്കെയാണ് കൊടുക്കാൻ പോകുന്നത്. ഫ്രീ ആയിട്ട് കൊടുക്കാൻ പോകുന്ന സംഭവം. റെഡിയും കോഡായിട്ടോ അഞ്ഞൂറ് രൂപയാണ് നമ്മൾ കൊടുക്കുന്നത്. ജീപ്പായിട്ടോ കിട്ടും നിങ്ങൾക്കത് ബുയാപ്പാസ് എടുക്കാവുന്നതാണ്. റൂൾസും കാര്യങ്ങളും ചാനൽ കാര്യങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് താഴെ നിങ്ങളെ ഇൻസ്റ്റ I D ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഇൻസ്റ്റ I D താഴെ കമൻറ്റ് ചെയ്താൽ നിങ്ങളെ കമൻറ്റിന് സീറോ ലൈക്കോ അല്ലെങ്കിൽ ആരെ കമൻറ്റിനാണോ കുറച്ച് ലൈക്ക് കിട്ടുന്നത് അവരെയാണ് വിന്നറായിട്ട് നമ്മൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇൻസ്റ്റ അതാണ് ഇൻസ്റ്റ I D താഴെ കമൻറ്റ് ചെയ്യാൻ പറഞ്ഞത്. അവർ ഇൻസ്റ്റയിലേക്ക് മെസ്സേജ് അയച്ചിട്ട് ജി പേയോ അല്ലെങ്കിൽ റെഡിയും കോഡോ കൊടുക്കുന്നതാണ് ഗൈസ്. ഇതാണ് നമ്മളെ ഗിവ് അവേന്റെ സംഭവം കാര്യങ്ങളൊക്കെ. ഗൈസ്, ഇനി നമുക്ക് ഈ ബുയാപ്പാസും കാര്യങ്ങളൊക്കെ നോക്കാം ഗൈസ്. നമ്മളൊരു മ്യൂസിക്കും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്, വോയിസ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ കണ്ടു നോക്കുക guys.
We all have our burdens, yeah, but we just keep on fighting and we never look back. Here we go, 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 let us heal and grow. You won't be alone, we're unstoppable. Don't be afraid to show what we're going for. This is what we know. Here we come back to life, we're still breathing. Standing up, everybody's gonna see it. Oh, all you need to know is that we're holding on. Even if we fall, we will rise up and we follow the path that we believe in. No, we're not gonna stop until we reach it. Oh, all you need to know is that we're holding on. We rise up from the dust and claim our throne. We rise up from the dust and claim our throne. Know is that we're holding on. We rise up from the dust and claim our throne.